പുതിയ വർഷം പിറക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ 2026 ലോകത്തിനായി കരുതി വച്ചിരിക്കുന്നത് എന്തായിരിക്കും എന്നറിയാൻ ലോകമെമ്പാടുമുള്ള ആളുകൾ ജ്യോതിഷ സൂചനകളിലേക്കും പ്രവചനങ്ങളിലേക്കും ആകാംക്ഷയോടെ തിരയുകയാണ്. ഈ സാഹചര്യത്തിൽ ബാൽക്കണിലെ നോസ്ട്രാഡാമസ് എന്നറിയപ്പെടുന്ന ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. 1911 ജനുവരി 31-ന് ജനിച്ച വാങ്കെ 1996 ഓഗസ്റ്റ് 11-ന് മരണമടഞ്ഞു. എങ്കിലും വാങ്കയുടെ പ്രവചനങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. സോവിയറ്റ് യൂണിയന്റെ തകർച്ച, ഭീകരാക്രമണങ്ങൾ തുടങ്ങിയ സുപ്രധാന സംഭവങ്ങൾ കൃത്യമായി പ്രവചിച്ചതിലൂടെ ശ്രദ്ധേയായ ഈ ബൾഗേറിയൻ വനിത 2026-നെ കുറിച്ചും നിരവധി ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ നിഗൂഢ പ്രവചനങ്ങൾ അടുത്ത വർഷത്തെ ആഗോള പ്രവണതകളുമായി എങ്ങനെ ഒത്തുപോകുന്നുവെന്ന് വിദഗ്ധർ ഇപ്പോൾ വിലയിരുത്തുകയാണ്. 2026-നെ കുറിച്ചുള്ള ബാബ വാങ്കയുടെ പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആശങ്കയുണർത്തുന്നതുമായ ഒന്നാണ് ഒരു വലിയ ലോക സംഘർഷത്തിന്റെ സാധ്യത. ബാബ വാങ്കയുടെ അഭിപ്രായത്തിൽ സമീപഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഈ യുദ്ധം പടിഞ്ഞാറിനെ തകർക്കാൻ ശേഷിയുള്ള ഒരു വലിയ ലോക സംഘർഷമായിരിക്കും. ഈ യുദ്ധം അധികാരവുമായി ബന്ധപ്പെട്ട നിലവിലെ ആഗോള ശ്രേണിയിൽ ശാശ്വതമായ പുനർനിർമ്മാണത്തിലേക്ക് നയിച്ചേക്കാം എന്ന് നിരവധി വിദഗ്ധർ വിശ്വസിക്കുന്നു. ലോകമെമ്പാടും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ സംഘർഷത്തിന് കഴിയും. 2026-ൽ റഷ്യയിൽ നിന്നുള്ള ഒരു ശക്തനായ നേതാവിന്റെ ഉദയവും ബാബ വാങ്ക പ്രവചിച്ചു. ഈ നേതാവിന് മുഴുവൻ ലോകത്തെയും സ്വാധീനിക്കാൻ കഴിയുന്ന അപാരമായ ആഗോള ശക്തി ഉണ്ടാകും. വാങ്ക ഈ നേതാവിനെ ലോകത്തിന്റെ പ്രഭു എന്ന് വിശേഷിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധവും രാഷ്ട്രീയ മാറ്റങ്ങളും കൂടാതെ 2026-ൽ ആഗോളതലത്തിൽ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ബാബ വാങ്ക പ്രവചിക്കുന്നു. ഈ യുദ്ധം രാഷ്ട്രീയവും സാമ്പത്തികവുമായ മാറ്റങ്ങളിലേക്ക് നയിക്കുമെന്നും ചില രാജ്യങ്ങൾ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം അനുഭവിച്ചേക്കുമെന്നും വാങ്ക സൂചിപ്പിക്കുന്നു. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പ നിരക്കുകൾ ഇതിന് കാരണമാകും. നിലവിൽ അശാന്തിയും അസ്ഥിരതയും നേരിടുന്ന രാജ്യങ്ങൾക്ക് ഇത് കൂടുതൽ പ്രയാസമുണ്ടാക്കും. 2026-ൽ സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കാമെന്നും അവർ പ്രവചിച്ചു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രകൃതി ദുരന്തങ്ങൾ ആ വർഷം അതിന്റെ ഉച്ചസ്ഥായിയിൽ ഉണ്ടാകും. ഇത് ലോകത്തിലെ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കത്തിനും ഉഷ്ണതരംഗങ്ങൾക്കും കാരണമായേക്കാം. കൂടാതെ പല സ്ഥലങ്ങളിലും ഭൂകമ്പം മൂലമുണ്ടാകുന്ന വ്യാപകമായ നാശത്തിനും സാധ്യതയുണ്ടെന്നും പ്രവചനങ്ങൾ പറയുന്നു. കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള തന്റെ ജീവിതകാലം മുഴുവൻ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച പ്രവചനങ്ങളാണ് ബാബ വാങ്കയുടേത്. 2026-നെ കുറിച്ചുള്ള അവരുടെ പ്രവചനങ്ങൾ ഒരു വലിയ ലോക സംഘർഷത്തെയും ആഗോള അധികാരത്തിന്റെ പുനർനിർമ്മാണത്തെയും സാമ്പത്തിക വെല്ലുവിളികളെയും കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ്. ഈ പ്രവചനങ്ങൾ കേവലം ഊഹാപോഹങ്ങളുമായി തള്ളിക്കളയാൻ സാധിക്കില്ലെങ്കിലും ഇവയെ ഒരു ജാഗ്രതാ നിർദ്ദേശമായി കണക്കാക്കാം. ലോകമെമ്പാടുമുള്ള സർക്കാരുകൾക്കും ജനങ്ങൾക്കും മുന്നോട്ട് വരാനിരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് ചിന്തിക്കാനും അതിനനുസരിച്ച് തയ്യാറെടുക്കാനും ഈ പ്രവചനങ്ങൾ പ്രചോദനമാവട്ടെ. കാരണം അറിവാണ് പ്രതിരോധത്തിന്റെ ആദ്യപടി.